വി കെ മിനിമോളെ kochi മേയറാക്കാൻ കോൺഗ്രസിൽ തീരുമാനം. ടേം വ്യവസ്ഥയിലാണ് പദവി നിശ്ചയിച്ചത്. അവസാന 2.5 വർഷം ഷൈനി മാത്യു മേയറാകും. ദീപക് ജോയാണ് ആദ്യ ടേമിലെ deputy mayor. Mayor സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ അതൃപ്തിയുമായി ദീപ്തി മേരി വർഗീസ്. തന്നെ ഒഴിവാക്കാൻ ബോധപൂർവം ശ്രമം നടന്നുവെന്ന് ആരോപിച്ച് ദീപ്തി മേരി വർഗീസ് കെപിസിസി അധ്യക്ഷന് പരാതി നൽകി. മാനദണ്ഡങ്ങൾ മറികടന്നാണ് മേയറെ നിശ്ചയിച്ചതെന്ന് ദീപ്തി മേരി വർഗീസ് മീഡിയ വണിനോട് പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് kochi മേയറെ നിശ്ചയിച്ചതെന്ന് ഡിസിസി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു.
അത് യഥാർത്ഥത്തിൽ അതൊരു കൂട്ടായ തീരുമാനം ആയിട്ടാണ് വരേണ്ടിയിരുന്നത്. കോർ കമ്മിറ്റി കൂടിയിട്ടാണ് തീരുമാനിക്കേണ്ടിയിരുന്നത്. അപ്പോൾ കോർ കമ്മിറ്റി കൂടിയെങ്കിലും ഇന്നലെ കോർ കമ്മിറ്റി ഇന്ന് വീണ്ടും കൂടി ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ നമ്മൾ കൂടി ആലോചിച്ചെടുക്കുമെന്നായിരുന്നു എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. എന്നോട് അങ്ങനെ ആണ് മറ്റു പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് കോർ കമ്മിറ്റി കൂടിയിട്ടില്ല. പിന്നെ കോർ കമ്മിറ്റി കൂടാതെ എന്തുകൊണ്ടത് പ്രഖ്യാപിച്ചു എന്നുള്ളത് പ്രഖ്യാപിച്ച ആളുകൾ പറയട്ടെ. എന്നോട് ഇത് പ്രഖ്യാപിക്കുന്നത് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല.
കൂട്ടായ തീരുമാനം കെപിസിസിയുടെ മാർഗനിർദ്ദേശങ്ങൾ നേതാക്കന്മാരെല്ലാവരുമായി ഒരുമിച്ച് സംസാരിച്ചു, പാർലമെന്ററി പാർട്ടിയിലെ അംഗങ്ങളുമായി സംസാരിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കോൺഗ്രസിനകത്ത് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ സ്ഥാനമാനങ്ങൾ ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മാനദണ്ഡങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രീതിയിൽ വി കെ മിനിമോളും ദീപക് ജോയും വന്നിട്ടുള്ളത്. ഏത് രീതിയിലുള്ള പരാതികളാണെങ്കിലും അത് പരിഗണിക്കും. അത് ഏത് രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്താണെന്നുള്ളത് പരിശോധിക്കും.
മുസ്നാസുണ്ട് വിവരങ്ങളുമായി. മുസ്ന, ഒടുവിൽ തർക്കങ്ങൾക്കൊടുവിൽ mayor ആരാണെന്നുള്ളതൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ നമ്മൾ ഉയർന്നു കേട്ടിരുന്ന ഒരു പേരായിരുന്നു ദീപ്തി മേരി വർഗീസിന്റെത്. പക്ഷേ ഇപ്പോൾ അവരൊരു ആരോപണം, ഗുരുതരമായ ആരോപണമായി നേതൃത്വത്തിനെതിരെ വന്നിരിക്കുകയാണ്, രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിലെ പുതിയ വിവരങ്ങൾ? വി കെ മിനിമോളെ kochi മേയറാക്കാൻ കോൺഗ്രസിൽ തീരുമാനം. ടേം വ്യവസ്ഥയിലാണ് പദവി നിശ്ചയിച്ചത്. അവസാനം 2.5 വർഷം ഷൈനി മാത്യു മേയറാകും. ദീപക് ജോയാണ് ആദ്യ ടേമിലെ deputy mayor. Mayor സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ അതൃപ്തിയുമായി ദീപ്തി മേരി വർഗീസ് രംഗത്ത് വന്നു. തന്നെ ഒഴിവാക്കാൻ ബോധപൂർവം ശ്രമം നടന്നുവെന്ന് ആരോപിച്ച് ദീപ്തി മേരി വർഗീസ് കെപിസിസി അധ്യക്ഷന് പരാതി നൽകി. മാനദണ്ഡങ്ങൾ മറികടന്നാണ് മേയറെ നിശ്ചയിച്ചതെന്ന് ദീപ്തി മേരി വർഗീസ് മീഡിയ വണിനോട് പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് kochi മേയറെ നിശ്ചയിച്ചതെന്ന് ഡിസിസി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു.